നമസ്കാരം, my views by ലക്ഷ്മിയുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വ്ളോഗിൽ നമ്മൾ പറഞ്ഞ പോലെ വെള്ളായണിയിൽ നിന്ന് ഞങ്ങൾ ആഴിമലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആഴിമലയിലേക്ക് പോകാനായിട്ട് രണ്ട് റൂട്ടുകളുണ്ട് ആക്ച്വലി. ഒന്ന് കുറച്ച് ഉൾവഴിയിൽ കൂടെയാണ് പോകുന്നത്. അപ്പം നമുക്ക് സ്ഥലം തെറ്റാനുള്ള ഒരു ചാൻസ് ഉള്ളത് കൊണ്ട് ഞങ്ങളത് ഓപ്റ്റേ ചെയ്തില്ല. വിഴിഞ്ഞം വഴിയാട്ടോ ഞങ്ങളിപ്പോൾ പോകുന്നത്. നിങ്ങൾക്ക് വഴി കണ്ടാൽ മനസ്സിലാവും, നല്ല ഭംഗിയുള്ള വഴിയാണ്. വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊക്കവും താഴ്ചയും ഒക്കെയുള്ള റോഡുകളും ഒക്കെയുള്ള നല്ല രസമായിട്ടുള്ള റോഡാണ്. അപ്പം ഞങ്ങളിങ്ങനെ ആഴിമലയ്ക്ക് പോകാനുള്ളൊരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കിരീടം പാലത്തിലുള്ള നടന്ന കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡ് കാണുമ്പം നമുക്കൊരു ഭംഗി തോന്നിയായിരുന്നു. നേരിട്ട് കണ്ടപ്പോഴാണ് എനിക്ക് ഭംഗി കൂടുതൽ തോന്നിയത്. എന്നാലും പറ്റാവുന്ന രീതിക്കൊക്കെ ഞങ്ങൾ അത് ഷൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പം കണ്ടോ, ഇവിടെ വെച്ചിട്ട് ഒരു ശിവക്ഷേത്രത്തിലേക്ക് പോകാനുള്ള റൂട്ട് നമുക്ക് കിട്ടും, ആഴിമല ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടേക്ക് പോവുക. അവിടെ ഒരു കുത്തനെയുള്ള റോഡാണേ, ചെറിയ അധികം വലിയ റോഡൊന്നുമല്ല, ചെറിയൊരു റോഡാണ്. അപ്പം ഇതിലേ പോവുക. ഇതിലേ പോയിക്കൊണ്ടിരിക്കുമ്പം നമുക്ക് അവിടേക്ക് പോകാനുള്ള നേരെ പോകുന്നവരെല്ലാം, മുന്നിട്ട് പോകുന്നവരെല്ലാം തന്നെ അവിടേക്ക് പോകുന്നവരൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് ഇറക്കത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കാം. നമുക്കൊരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, ബീച്ചെത്താനായി ബീച്ചെത്താനായി എന്നുള്ളൊരു ഫീല് നമുക്കുണ്ട്. അങ്ങനെ നമ്മുടെ ടെമ്പിളിലേക്ക് പോകുന്ന വഴിയാണ്. നമുക്ക് ആ ടെമ്പിളിനേക്കാളും നമുക്ക് അവിടെയുള്ള ശിവൻ്റെ സ്റ്റാച്ചു എല്ലാവർക്കും പരിചിതമാണെന്ന് കരുതുന്നു. ശിവരാത്രി സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പോസ്റ്റ് ചെയ്യുമ്പോൾ, ഇൻസ്റ്റയിലും മറ്റും പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് കാണിക്കുന്ന ആ വലിയ സ്റ്റാച്ചു അത് ഈ ഭാഗത്തെയാണ്. നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ദാ നോക്കിയാൽ നമുക്ക് കാണാം ആ ശിവ സ്റ്റാച്ചു. എനിക്ക് ഒരുപാട് ആഗ്രഹമുള്ള ഒരു സ്ഥലമായിരുന്നു ഇത്. നമ്മൾ കുറേ നാളുകളായിട്ട് ബക്കറ്റ് ലിസ്റ്റിൽ ഇട്ടിരുന്ന ഒരു സ്ഥലമാണ്. കൂടുതലും അട്രാക്ഷൻ എനിക്ക് ആ സ്റ്റാച്ചുയോട് തന്നെയായിരുന്നു കേട്ടോ. അവിടെ ഒന്ന് പോകണം എന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് നാൾക്ക് മുമ്പ് വരെയാണ് ഞാൻ അറിഞ്ഞത് ഇത് തിരുവനന്തപുരത്തുള്ളൊരു സ്ഥലമാണെന്ന്. അതുവരെ എൻ്റെ മൈൻഡിലുണ്ടായിരുന്നത് ഇത് തമിഴ്നാടോ മറ്റോ ഉള്ള സ്ഥലമായിരുന്നു എന്നാണ് എൻ്റെ പൊട്ട ബുദ്ധിയിലുണ്ടായിരുന്നത്. പിന്നെ ഞാൻ അറിഞ്ഞപ്പോഴാണ് എനിക്ക് കൂടുതൽ ക്യൂരിയോസിറ്റി ഉണ്ടായത് ഇവിടെ പോകണം എന്നുള്ളത്. അപ്പോൾ ആഴിമല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റാച്ചു ആണ് നമ്മുടെ മൈൻഡിലുള്ളത്. പിന്നെ അവിടെ കണ്ടോ എൻട്രൻസ്, ആ അമ്പലത്തിലേക്ക് പോകാനുള്ള എൻട്രൻസ് ആണേ. പിന്നെ പാർക്കിംഗ് അത്യാവശ്യത്തിലധികം നമുക്കുണ്ട്. ഓരോ ഇറക്കത്തിലും കയറ്റത്തിലും ഒക്കെ നമുക്ക് പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ആ വ്യൂ ഒന്ന് നോക്കിക്കേ, എന്ത് രസമല്ലേ. ശരിക്കും നമ്മൾ എക്സൈറ്റഡ് ആവുന്ന ഒരു ടൈമാണത്. ആ ഭാഗത്ത് നിന്ന് ആ ബീച്ചിലേക്കുള്ള വ്യൂ എന്ന് പറയുന്നത് ഒരു സ്പെക്ടാക്കുലർ വ്യൂ ആയിരുന്നു. പറയാൻ വാക്കുകളില്ല, അത്രയും ഭംഗിയുണ്ടായിരുന്നു, അത്രയും ബ്യൂട്ടിഫുൾ ആയിരുന്നു. അവിടെ നിന്ന് നോക്കുമ്പം ശരിക്കും നമുക്കൊരു വേറൊരു ഫീലാണ്. നമുക്ക് താഴേക്ക് നോക്കുമ്പം എന്താ പറയുക, പരന്നൊരു സ്ഥലം അത്. പിന്നെ അങ്ങോട്ട് ദൂരേക്ക് പോകുമ്പം ബീച്ചിൽ അത്യാവശ്യം ആളുകളുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പാർക്കിംഗ് നമുക്ക് കണ്ടാൽ അറിയാൻ പറ്റും, അത്യാവശ്യം ആളുകൾ ഇന്നുണ്ടായിരുന്നു.
നല്ല രസകരമായിട്ടുള്ള ബീച്ച്. കുറേ അധികം ഫോറിനേഴ്സ് ഉണ്ടായിരുന്നു അവിടെ, ഒരുപാട് ആൾക്കാർ കുളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യമുള്ളത്, ആഴിമല ബീച്ച് ക്ലോസ് ആവുന്നത് 6 PM കേട്ടോ. അപ്പോൾ ആ സമയം ആകുമ്പോഴത്തേക്കും എല്ലാവരെയും അവിടെ നിന്ന് മാറ്റും. അപ്പോൾ എല്ലാവരും അത് മൈൻഡിൽ ഉണ്ടാവണം, സോറി, എല്ലാവരും അത് മൈൻഡിൽ ഉണ്ടാവണം. അവിടെ ചെല്ലുമ്പോൾ ഇത്രയും വൈകരുത്, എല്ലാവരെയും അവിടെ നിന്ന് മാറ്റും. അപ്പോൾ അവിടെ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് പൊതുവേ ഞാനും പോപ്പിയും ബീച്ച് പേഴ്സണാട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ബീച്ച് ഒരുപാട് ഇഷ്ടമാണ്. പോപ്പിക്ക് അങ്ങനെ ഒരു ഈ ബീച്ച് ഇത്ര ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ബീച്ച് ഇത്ര ഇഷ്ടമാണെന്ന് മനസ്സിലായത് ഇവിടെ വന്നതോടെയാണ്. അവൾ അത്രയും നേരം ബീച്ച് കണ്ടിട്ടില്ല. അതായത് അവൾ ജനിച്ചിട്ട് ബീച്ച് കണ്ട സമയം അതായിരുന്നു. ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അവിടേക്ക് തന്നെ കണ്ണും നട്ട് നമ്മൾ പറയുമ്പോഴൊക്കെ മുഖമൊക്കെ അവൾ മാറ്റും, അവൾക്ക് കാണണം. ഞങ്ങൾ പ്രതീക്ഷിച്ചത് അത്രയും ആളുകളും ഒക്കെ ഉണ്ടാകുമ്പോൾ അവൾ ചിലപ്പം കുരയ്ക്കോ അല്ലെങ്കിൽ പേടിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ എന്നുള്ളൊരു പേടി ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ആൾ വളരെ കൂളായിരുന്നു. ആൾക്ക് ഞങ്ങളെക്കാളും ഏറെ ഇഷ്ടപ്പെട്ടു എന്ന് വേണം ഞങ്ങൾക്ക് മനസ്സിലായത് അതായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു. അവിടെ നിന്ന് നമുക്ക് ആ സ്റ്റാച്യു നന്നായിട്ട് കാണാം കേട്ടോ. കുറച്ച് റീൽസും സ്റ്റോറി ഇടാനും പാകത്തിന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ ക്ലിപ്സൊക്കെ ഞങ്ങൾക്ക് കിട്ടി. അവിടെ ആ റെഡ് ഫ്ലാഗ് കണ്ടില്ലേ? അവിടെ റെഡ് ഫ്ലാഗ് മാത്രമല്ല, റോപ്പ് വെച്ച് അവർ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലൈഫ് ഗാർഡ്സ് അവിടെ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് കുറച്ച് ഡേഞ്ചറസ് ഏരിയ ആയതുകൊണ്ട് അവിടേക്ക് ആരെയും കടത്തി വിടുന്നില്ല. ഈ കുട്ടികളൊക്കെ കളിക്കുന്ന സമയത്ത് അങ്ങോട്ടൊക്കെ മാറി പോകുന്നുണ്ടെങ്കിൽ പോലും അവിടേക്ക് പോകുമ്പോഴത്തേക്കും തന്നെ ആളുകൾ മാറ്റിക്കാനുള്ള ആളുകൾ അവിടെ ഉണ്ട് കേട്ടോ. അപ്പം അതും ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് സൂര്യാസ്തമയമൊക്കെ കാണാനുള്ളൊരു ചാൻസൊക്കെ അവിടെ നിന്ന് കിട്ടി കേട്ടോ. നല്ല രസമായിരുന്നു. ഞങ്ങൾ അതിനു വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു. ഏട്ടൻ കുറച്ച് നേരമൊക്കെ ബീച്ചിലേക്ക് ഇറങ്ങി കാലൊക്കെ നനച്ചു. പക്ഷെ ഞാൻ കാല് നനയ്ക്കാൻ പോയില്ല. എനിക്ക് വേറൊന്നല്ല, ഡ്രസ്സിലാവും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് നടക്കണമല്ലോ തിരിച്ച്, അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി പ്രിപ്പറേഷനോടുകൂടി വരിക, ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരിക. കാരണം ഇവിടെ റെസ്റ്റ് റൂം അവൈലബിൾ ആണ്, റെസ്റ്റോറൻറ്റ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വിശപ്പും ദാഹമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടുള്ള ഏരിയ അവിടെ ഉണ്ട് കേട്ടോ. നല്ല രസമായിട്ടുള്ള നല്ല സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത്. അപ്പോൾ ചായയും നെയ് റോസ്റ്റും അങ്ങനെ എന്തൊക്കെയോ ഒരുപാട് ഐറ്റംസ് അവിടെ അവൈലബിൾ ആട്ടോ. ഞങ്ങൾ അങ്ങോട്ട് നോക്കിയില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ ആ സ്റ്റാച്യുവിന്റെ ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ വിഴിഞ്ഞം പോർട്ടാണ് അവിടെ നിന്ന് കാണാൻ പറ്റും. പക്ഷെ പണിയൊന്നും കഴിയാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടേക്ക് പോയി അതൊന്നും ഷൂട്ട് ചെയ്തില്ല. പക്ഷെ വിഴിഞ്ഞം പോർട്ടാണ് അവിടെ ഉള്ളത്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത്യാവശ്യം കുറേ ഫോട്ടോസൊക്കെ ഞങ്ങൾ എടുത്തു. ആ സമയത്ത് നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാൻ പറ്റുമെന്ന് അറിയില്ല, രണ്ടുപേരെ കണ്ടില്ലേ, അതൊരു കൊൽക്കത്ത കപ്പിളാണ്. അവർ സ്റ്റേ ചെയ്യുന്നത്, ആക്ച്വലി അവർ വർക്ക് ചെയ്യുന്നത് ബാംഗ്ലൂരാണ്. അപ്പോൾ നമ്മുടെ പോപ്പിനെ കണ്ടപ്പം അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമായി. അപ്പം അദ്ദേഹം ഇവിടേക്ക് വന്ന് ഞങ്ങളോട് ചോദിച്ചു, ഞങ്ങളൊരു ഫോട്ടോ എടുത്തോട്ടെ, പപ്പി ഭയങ്കര ക്യൂട്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെ മൂന്ന് പേരെയും വെച്ചിട്ടാണ് ആള് ഫോട്ടോ എടുത്തത്. നന്നായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ കാണിച്ചും തന്നു ഫോട്ടോ. അത് ഞങ്ങൾക്ക് വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, വേറിട്ടൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ പോപ്പിനെയും കൊണ്ട് വന്നപ്പോൾ ഞങ്ങൾ തന്നെ സെലിബ്രിറ്റി ആയ ഒരു ഫീൽ ഞങ്ങൾക്കുണ്ടായി. അത്രയും എല്ലാവരും ഒരുപാട് ആൾക്കാർ നോക്കിട്ടോ. ഒരുപാട് ആൾക്കാർ മാത്രമല്ല, കുറേ അധികം പട്ടികളും വന്ന് പോപ്പീൻ്റെ അടുത്തേക്ക്. ഞാനൊന്ന് പേടിച്ചു, പട്ടികൾ എണീറ്റ് നിൽക്കുകയാണ് ഇവളെ കണ്ടിട്ട്. അപ്പോൾ അടുത്തുള്ള ആളുകൾ എന്നെ കാണിച്ചപ്പോഴാണ് ഞാനത് കണ്ടത്. ഞാൻ ഈ ബീച്ചിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക, ഞാനും അവളും ബീച്ചിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഒരു നല്ല ആ പട്ടികളൊന്നും ഒട്ടും അഗ്രസീവായിട്ടല്ല കേട്ടോ ഞങ്ങൾ പോപ്പിനെ നോക്കിയത്. ഭയങ്കര എന്താ പറയുക, ഒരു കുഞ്ഞിനെ കാണുന്ന ഒരു ഫീലോട് കൂടി തന്നെ അവർ നോക്കിയേ. പക്ഷേ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് വേഗം തന്നെ ഞാൻ ഏട്ടനെ വിളിച്ച് പോപ്പീനെ ഞാൻ ആ ഏട്ടന് കൊടുത്തു, ഓടണമെങ്കിൽ ഓടട്ടെ, എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്ന് വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ കുറേ പേര് നമ്മുടെ പോപ്പീനെ നോക്കുകയും കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ആൾ ഭയങ്കര ബിസിയാണ്. ആൾ ഫുൾ ടൈം ബീച്ചിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ബീച്ച് ഇങ്ങനെ വേവ്സൊക്കെ വരുന്നതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് ആ കാറ്റും ഒക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആൾ നന്നായി എൻജോയ് ചെയ്തു. അപ്പോൾ അവൾ നന്നായി എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് കണ്ടപ്പോൾ ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമായി. പൊതുവേ ഞങ്ങൾക്കും ഇഷ്ടമാണല്ലോ ബീച്ച്. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അസ്തമയം കണ്ടുകൊണ്ടിരുന്നു. രസമാണ് അവിടുത്തെ വ്യൂ എന്ന് പറയുന്നത്. ശരിക്കും ബീച്ച് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ആഴിമല ബീച്ച് വൺസ് എങ്കിലും വന്ന് കാണണം. അത് ഞാൻ ഇനി എല്ലാവരോടും പറയും. അത്രയും നമുക്കൊരു ചെറിഷബിൾ മെമ്മറി ആയിട്ടത് മാറി. പിന്നെ അവിടെ മൺകൂനകളൊക്കെ കണ്ടില്ലേ, മൺതിട്ടകൾ. അത് അവിടെ നിന്ന് വെള്ളം ഒലിച്ചു പോകാനായിട്ട് അവിടെ മൺതിട്ടകളൊക്കെ ഒരുപാടുണ്ട്. പിന്നെ നല്ലൊരു വ്യൂ ആണ്. നമുക്ക് മോളിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നല്ലൊരു വ്യൂ ആണ്. നമ്മൾ ഈ ടെമ്പിളിലേക്ക് പോകുന്ന അതേ വഴി തന്നെയാട്ടോ ഈ ബീച്ചിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ പാർക്കിംഗ് ഒക്കെ അത്യാവശ്യം നന്നായിട്ടുണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. നല്ല രീതിക്ക് നമുക്ക് പാർക്ക് ചെയ്യുകയും ചെയ്യാം. റെസ്റ്റ് റൂംസ് അവൈലബിൾ ആണ്, റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് അവിടെ. പിന്നെ കുഞ്ഞി കുഞ്ഞി ഈ പറയുന്ന ഉപ്പുമാങ്ങയും അതും ഇതുമൊക്കെ ഉണ്ടല്ലോ, അതും ഉണ്ട് അവിടെ. പിന്നെ ലാസ്റ്റ് നമ്മൾ ഇത് കണ്ടു. ഇത് കണ്ടപ്പോൾ ഇവിടെ പിള്ളേർ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീടല്ല, സോറി, ഹോം സ്റ്റേയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴി ഇത്രയും അലങ്കാരങ്ങൾ കണ്ടപ്പം ഞങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലായിരുന്നു. പിന്നെയാണ് ഞങ്ങൾ അറിഞ്ഞത് അവിടെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ തൈപ്പൂയ കാവടിയും മറ്റുമൊക്കെ നടക്കുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള അലങ്കാരം എവിടം തുടങ്ങി എവിടം വരെയാന്നുള്ളത് ഞങ്ങളെ ശരിക്കും ആശ്ചര്യപ്പെടുത്തി. അത്രയും ഉണ്ടായിരുന്നു. പോകുന്ന റൂട്ടൊക്കെ ഇതുപോലെ നല്ല രസമായിരുന്നു കേട്ടോ അത് കാണാൻ. നമുക്ക് അതൊരു കൗതുകമായിട്ടുള്ളൊരു കാര്യമാണ്.
അപ്പം അങ്ങനെ ഞങ്ങൾ പോയി. അങ്ങനെ ഞങ്ങളുടെ ഈ ഒരു ചെറിയ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ കമൻസ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും അടുത്ത വ്ളോഗ് കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.